നമ്മുടെ കടപ്ലാവ് നിറച്ച് കടച്ചക്ക ഉണ്ടായി കിടപ്പുണ്ടേ. മൂ മൂത്തൊക്കെ മുകളിലാ കേട്ടോ. ഞാൻ തോട്ടിയും കൊണ്ട് വന്നതാ, പക്ഷെ തോട്ടി എത്തിയല്ല. ഒരെണ്ണം എന്തായാലും പറിക്കാൻ പോവാ. അത് മൂത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതെല്ലാം ഒന്നിച്ചങ്ങ് വിളയും, എല്ലാം അങ്ങ് പഴുത്ത് ചാടാൻ തുടങ്ങും. ഈ പ്രാവശ്യം വിലയുണ്ടോയെന്ന് അറിയത്തില്ല, കഴിഞ്ഞ പ്രാവശ്യം നല്ല വിലയായിരുന്നേ. നമുക്ക് കുറേ പറിച്ചു കൊടുക്കണം. നേരത്തെയൊക്കെ ഈ കടപ്ലാവുണ്ടല്ലോ ആൾക്കാർ വെട്ടിക്കളയും, കടം കയറുമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേങ്കിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കടപ്ലാവ് ഉണ്ടെന്നോർത്ത് കടം കയറുമൊന്നുമില്ല. കടം കയറാനാണെങ്കിൽ അല്ലെങ്കിൽ കടപ്ലാവ് ഇല്ലേലും കടം കയറും. അതുകൊണ്ട് കടം കയറുമെന്നും പറഞ്ഞാലും കടപ്ലാവ് വെട്ടിക്കളയണ്ട. കടച്ചക്കയ്ക്ക് നല്ല വിലയാണ്, നല്ല ഗുണമുണ്ട്. അപ്പോൾ ഉള്ളവരൊക്കെ വെട്ടിക്കളയാണ്ടിരിക്കുക, കിട്ടുന്നവരൊക്കെ മേടിച്ച് നന്നായിട്ട് കറി വെച്ച് കഴിച്ചു. പുഴുങ്ങി കഴിക്കാനും ഒക്കെ നല്ല തേങ്ങയിട്ട് ചിരണ്ടിയേ നല്ല ടേസ്റ്റാണ്. ഒരെണ്ണം ഞാൻ തോട്ടിയും കൊണ്ട് പറിച്ചു കേട്ടോ. ഇത് ചെറുതാണേ, ഇത് വലുതാകുന്നതാ, പക്ഷേ ഈ ഇത് മൂത്തതാ. ഈ പ്രാവശ്യം കുറേ ഉള്ളതുകൊണ്ടായിരിക്കും മുഴുപ്പ് കുറവ്. അല്ലെങ്കിൽ പിന്നെ എണ്ണം കുറവാണെങ്കിൽ വൽ ഒത്തിരി വലുതായിരിക്കും കേട്ടോ, മുഴുപ്പ് കൂടുതലായിരിക്കും. ഈ പ്രാവശ്യം എണ്ണം കുറവായിട്ടായിരിക്കും. എന്തായാലും ഒരു ചെറിയ കറിക്കുണ്ട്, നമുക്കതൊന്ന് കൊണ്ടുപോയി കറി വെച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒത്തിരി നന്നായിട്ട് വിളഞ്ഞതാണെങ്കിൽ പിന്നെ നമ്മൾ പുഴുങ്ങണം, ഇഡ്ഡലിത്തട്ട വെച്ച് പുഴുങ്ങിയിട്ട് തേങ്ങയും ചിരണ്ടിയിട്ട് കഴിക്കാൻ നല്ലതാണ്. പിന്നെ ചിലർ ഇത് എണ്ണയ്ക്കകത്തിട്ട് വറക്കും കേട്ടോ, നമ്മുടെ ചക്ക വറക്കുന്ന പോലെ തന്നെ അരിഞ്ഞ് ചെറുതായിട്ട്. പിന്നെ ഇത് കഴിച്ചാൽ ഒത്തിരി ഗുണമുണ്ട്. പക്ഷേ പെട്ടെന്ന് നമ്മൾക്ക് നമുക്കുണ്ടെങ്കിൽ ഇതിന് മീച്ചമില്ല, നമുക്ക് അത്ര താല്പര്യം തോന്നിയല്ല. ഒന്ന് ഒന്നോ രണ്ടോ കറി വെച്ച് കഴിയുമ്പോൾ വേണ്ടാന്ന് തോന്നുവേ. പക്ഷെ നമുക്ക് ഈ സാധനം ഇല്ലെങ്കിൽ നമ്മൾ ഈ കടയിലൊക്കെ കാണുമ്പോൾ നമുക്ക് മേടിക്കണമെന്നുള്ളൊരു ടെൻഡൻസി. എന്നിട്ട് പിഞ്ച് മേടിച്ച് വാടിക്കൊരഞ്ഞത് മേടിച്ച് കൊണ്ടുവന്ന് കറി വെക്കും. എന്തായാലും ഇത് കറി വെക്കാവേ.